ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന്റെ ഗിഫ്റ്റ് കിട്ടിയത് അലീന വർഗീസ് പറഞ്ഞുള്ള കുട്ടിക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് മാലയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഷോ മാലയാണ്, ലോക്കറ്റാണ് കേട്ടോ കൂടുതലും വലിപ്പം വന്നേക്കണത്. മുകളിലേക്ക് വരുമ്പോൾ ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും നമുക്കൊരു 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ലോക്കറ്റ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ലാവൻഡർ കളർ സ്റ്റോൺ ആണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഹെവി ആയിട്ടുള്ള സൈസല്ല വന്നേക്കണത്, ഒരു മീഡിയം വലിപ്പമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ഏത് സ്റ്റോണാണ് കളറുകൾ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള സെയിം സൈസാണ് വന്നേക്കുന്നത്, സെയിം ഡിസൈനാണ് വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ മാറ്റുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കമ്മൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ കമ്മലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യാം. ഇപ്പോൾ റോൾഡ് ഗോൾഡ് ആണല്ലോ എന്ന് വെച്ചിട്ട് കളർ പോകുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അഥവാ നമ്മൾ ഊരി വെക്കാന്ന് വെക്കുക, കമ്മൽ ഡെയിലി യൂസ് ചെയ്യേണ്ട, ഊരി വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഷാമ്പു വാഷ് ചെയ്തിട്ട് നന്നായി തുടച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അതല്ല വിയർപ്പോട് കൂടി തന്നെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കളർ ഒരു പച്ച കളറൊക്കെ വന്നിട്ട് കളർ പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. 3 കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീനിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കയറുവിരിമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ആ എന്താ പറയുക കുറ്റിയുടെ ഭാഗത്തൊക്കെ ഉണ്ടോ, കുളത്തിൻ്റെ ഭാഗത്ത് കുറ്റിയും കുളത്തൊക്കെ നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പത്തിൽ വണ്ണത്തിൽ പോളിച്ച് തോന്നിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഒതുങ്ങിയിട്ടുള്ളൊരു ടൈപ്പ് ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം മോഡലാണ്, കുറച്ചും കൂടി വലിപ്പം കുറഞ്ഞിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. കയറുവിരിയിൽ വലിപ്പം കുറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. കുറച്ചും കൂടി ഒതുക്കത്തിലൊക്കെ ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. 10 പിടി ലെങ്ത് തന്നെയാണ് കേട്ടോ വന്നേക്കണേ. 8 പിടിയൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇത് സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബട്ടർഫ്ലൈയുടെ ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. ഈ സൈഡിലാണ് കേട്ടോ ഇതിങ്ങനെ കണ്ടോ ഓപ്പൺ ചെയ്തിട്ട് ഇടാനായിട്ട് പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അതുപോലത്തെ സെയിം മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. ബ്ലൂ സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. 2 കളർ ചേഞ്ച് ആണ് വന്നേക്കുന്നത്. ഒന്ന് ബ്ലൂവും അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇതും സൈഡിൽ ലോക്ക് സെയിം തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ അത്യാവശ്യം വീതിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റ് ഫിനിഷിങ് കളറിങ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഒറിജിനാലിറ്റി തോന്നിക്കണ ഒരു മോഡലായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ വള കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു തടവള ടൈപ്പ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയുടെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ ഓണൊക്കെ അടുത്ത് വരല്ലേ, അപ്പോൾ പാലക്കയുടെ മോഡലുകൾ നമ്മൾ കുറേ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തന്നെയാണ്. ഇതധികം റേറ്റ് വരാത്ത സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകൾ ഗോൾഡിൻ്റെ ഒക്കെ വന്നിട്ട് ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുള്ളൊരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ റൂബി സ്റ്റോണും പാലക്ക മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബോളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബോക്സ് ചെയിന് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സെയിം അതിൻ്റെ തന്നെ റെഡാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ ഗ്രീൻ കാണിച്ചില്ല, അതിൻ്റെ തന്നെ സെയിം റെഡാണ് വന്നേക്കുന്നത്. സെയിം ലെങ്ത് ആണ് കേട്ടോ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ കുട്ടി ബോളൊക്കെ ആയിട്ട് നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള നൈസായിട്ടുള്ള വളകളാണ് കേട്ടോ. നമുക്ക് ഒന്നിൽ കൂടുതൽ വളകളൊക്കെ ഇടാം, അതായത് ഒരു 6 എണ്ണം അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നല്ല ഒറിജിനാലിറ്റി തോന്നിക്കണം, മാറ്റ് ഫിനിഷിംഗ് ആണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ളൊരു വളയാണ് കേട്ടോ. അത്യാവശ്യം കനത്തിലാണ് വന്നേക്കണത്. പ്ലെയിൻ ആയിട്ട് നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ള, ചിലവർക്ക് ഡിസൈൻ ഒന്നും ഇല്ലാണ്ട് ഒഴുക്ക മോഡൽ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇത് വന്നേക്കുന്നത് പൈപ്പ് വള എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റ് ഫിനിഷിങ് തന്നെയാണ് കളറിങ് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇങ്ങനത്തെ വളയൊക്കെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. പൈപ്പ് വള എന്ന് പറഞ്ഞാൽ ഇതൊരു കമ്പി ടൈപ്പ് വള തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. തീരെ പൈപ്പായിട്ടുള്ള മോഡലല്ല, അങ്ങനെ എന്താ പറയുക വളയണ ടൈപ്പല്ല കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല കമ്പി പോലെ അത്രയ്ക്കും കട്ടിയിലാണ് കേട്ടോ വന്നേക്കണത്. ഞളങ്ങണ ടൈപ്പല്ല കേട്ടോ. ഇത് വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സൈഡ് ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ ഇട്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൃഷ്ണന്റെ ചുറ്റും വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡൽ. മുകളിലേക്ക് വരുമ്പോൾ ചെറിയ ഗോൾഡിന്റെ മൊത്തം ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇതിന്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വെച്ചതുകൊണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. സെയിം ആണ് വന്നേക്കണത്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. കമ്മൽ വന്നേക്കണത് വൈറ്റും റൂബിയാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഊരി വെക്കുകയാണെങ്കിൽ ഞാൻ എടുത്തെടുത്ത് പറയാണ്, ഷാമ്പു വാഷ് ചെയ്ത് നന്നായിട്ട് തുടച്ചിട്ട് എടുത്ത് വെക്കുക. അതല്ലാണ്ട് നമ്മൾ വെറുതെ റഫായിട്ട് വയർപ്പോട് കൂടിയിട്ട് ഒരിക്കലും നമ്മുടെ ornaments ഊരി വെക്കരുത് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് മാത്രമല്ല, എന്ത് റോൾഡ് ഗോൾഡിൻ്റെ പ്രൊഡക്റ്റ് മേടിച്ചാലും അങ്ങനെ ഊരി വെക്കരുത്. വാഷ് ചെയ്തിട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. അത് വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വീതിയുള്ള ഒരു തടവളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അതിൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. സ്റ്റഡ് ചെറിയൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക.
അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.